Advocate K Anilkumar, പക്ഷേ CPM-ന് സാഗൂതം നിരീക്ഷിക്കുന്നു, ലീഗിനെ പരമാവധി പ്രകോപിപ്പിക്കുന്നു, ലീഗിനെ പരിഹസിക്കുകയാണെന്ന് ഇ പി ജയരാജൻ പറയുന്നു. ലീഗിന്റെ പഴയ പ്രാതിനിധ്യത്തെപ്പറ്റി അദ്ദേഹം നേരത്തെ എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഈ മുന്നണി ബന്ധം തകർക്കാനാകുന്നതെല്ലാം CPM ചെയ്യുന്നുണ്ടോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അതിൻ്റെ മുന്നണി ബന്ധം ശക്തിപ്പെട്ടതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. UDFൻ്റെ സംവിധാനത്തിൻ്റെ നട്ടെല്ലായിരുന്നു ബഹുമാനപ്പെട്ട KM മാണിയുടെ പാർട്ടിയായ ശ്രീ കേരള കോൺഗ്രസ് എം, ഇപ്പോൾ ശ്രീ ജോസ് കെ മാണി നയിക്കുന്ന പാർട്ടി. ലീഗ് കോൺഗ്രസ് ഇതൊരു ഇക്വേഷനായിരുന്നു. അങ്ങനെ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കേരള കോൺഗ്രസ് എമ്മും കൂടി ചേരുന്നൊരു ചേരുവയുണ്ട്. എത്ര ദുർഭരണം നടത്തിയാലും അടിസ്ഥാനപരമായി കുറേ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്നു എന്നതുകൊണ്ടാണ് അവർക്ക് ആവർത്തിച്ച് ഒന്നിടവിട്ട് തുടർഭരണം കിട്ടാതെ ഒന്നിടവിട്ട് അവർക്ക് ഭരണത്തിൽ വരാൻ കഴിഞ്ഞിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടി എന്ന നിലയ്ക്ക് അവർക്ക് ഡൽഹിയിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്കാണ് കൂടുതൽ കാര്യങ്ങൾ അവിടെ ചെയ്യാനുള്ളത് എന്നൊരു പൊതുബോധ നിർമ്മിതിയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എഡ്ജ് UDF നേടിക്കൊണ്ടിരുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 1967-ന് ശേഷം CPM-ന് അതിൻ്റെ മുന്നണി സംവിധാനത്തിലെ ഏറ്റവും വലിയ മുന്നണിയെ കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞത്. 1980-ൽ കേരള കോൺഗ്രസ് എമ്മും ആന്റണി കോൺഗ്രസും അടക്കമുള്ളൊരു മുന്നണിയായിരുന്നു LDFനുണ്ടായിരുന്നത്. അത് അല്പായുസായിരുന്നു. 82 ഇന്നത്തെ LDF UDF സംവിധാനം വന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. അന്ന് മുതൽ ഇന്ന് വരെ നോക്കിയാൽ LDF ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നണിയാണ്. CPM ഉണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ CPI എന്ന് പറയുന്നത് LDFലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയാണ്. ഇവിടെ ചില ആളുകൾ പറഞ്ഞു, ചർച്ചയിൽ പറഞ്ഞു CPIക്ക് സീറ്റ് കൊടുത്തു. അങ്ങനൊന്നുമല്ല മുന്നണി നടക്കുന്നത്. ചർച്ച ചെയ്തിട്ട് CPM-ന് എല്ലാവരോടും കൂടി 15 സീറ്റ് തന്നു, അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ CPIക്ക് ഞങ്ങൾ സീറ്റ് കൊടുത്തതല്ല, ഞങ്ങൾ കേരള കോൺഗ്രസിന് സീറ്റ് കൊടുത്തതല്ല. LDF ഒരു പൊതു സംവിധാനമാണ്, അതിലാരും കൊടുക്കുക വാങ്ങുന്നവരില്ല, യജമാനന്മാരും ഭൃത്യന്മാരുമില്ല. അപ്പോൾ അത്തരത്തിൽ LDF നിൽക്കുമ്പോൾ എന്താ UDFൻ്റെ അവസ്ഥ? ഇത്ര നാൾ എന്തുകൊണ്ടാണ് ഈ 6 സീറ്റിന് അവകാശമുള്ള UDF 2 സീറ്റിലായി നിന്നുകൊണ്ടിരുന്നത്? മുസ്ലിം ലീഗിന് പെട്ടെന്ന് ഇപ്പോൾ ഒരു ശക്തി വർദ്ധിച്ചോ? ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ സഹയാത്രികൻ പറഞ്ഞു മുസ്ലിം ലീഗിന് 6 സീറ്റിന് അവകാശമുണ്ടെന്ന് മുരളീധരൻ വരെ പറഞ്ഞു. ആ അവകാശമുണ്ട്, പക്ഷേ എന്താ ഇത്ര നാളും കൊടുക്കാഞ്ഞത്? കൊടുക്കാതിരുന്നതിന് കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഡൽഹിയിൽ പോയി മുന്നണി നിൽക്കാൻ അവർ വേണം, ഇതായിരുന്നു വാദം. അപ്പം ഞങ്ങൾ പാർലമെൻറ്റിലേക്ക്, നിയമസഭയിലേക്ക് നിങ്ങളൊക്കെ മത്സരിക്കുക കുറേ. ഇതാണല്ലോ ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഇന്നലകളിലുള്ള ബന്ധം. ഈ ബന്ധം മുറിഞ്ഞതെപ്പോഴാണ്?
ബാബറി മസ്ജിദ് തകർത്തോടുകൂടി. ബാബറി മസ്ജിദ് 92-ൽ തകർക്കപ്പെട്ട ശേഷം Indian Union Muslim League UDF വിട്ടു. UDF വിട്ട് അവർ പരസ്പരം മാറി നിന്നിട്ട് പിന്നീടാണ് അവർ ഒരുമിക്കുന്നത്. ഒരു ചരിത്രഘട്ടമുണ്ട്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇപ്പം മൂന്നിലേക്ക് അല്ലെങ്കിൽ മൂന്നാം സീറ്റിലേക്ക് മുസ്ലിം ലീഗ് സമ്മർദ്ദം ശക്തമാക്കുന്നത് ലീഗ് ശക്തിപ്പെട്ടത് കൊണ്ടല്ല, congress ദുർബലപ്പെട്ടത് കൊണ്ടാണ്. ഈ കോൺഗ്രസ്സുകാർ വണ്ടി പിടിച്ച് ഡൽഹിയിലേക്ക് പോയിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട 28 പാർട്ടികളും അവരുടെ ചെറുതും വലുതുമായ പ്രാതിനിധ്യത്തോടുകൂടി ഒരുമിച്ച് ഡൽഹി പോയി അവരെല്ലാവരോടും കൂടി ചേർന്ന് BJPയെ പുറത്താക്കുന്ന ഒരു പുതിയ വിശാലമായ ഒരു സംവിധാനത്തിൻ്റെ രൂപത്തിൽ വരുമ്പോൾ congress ഉള്ളിടത്തോളം നിങ്ങളുടെ പങ്ക് വഹിച്ചു, ബാക്കി പാർട്ടികൾ അവരുടെ പങ്കും വഹിക്കും എന്ന ഇന്ത്യ മുന്നണിയുടെ ഭാവി രാഷ്ട്രീയത്തിൻ്റെ തിരിച്ചറിവിൻ്റെ അടയാളമാണ് ലീഗിൻ്റെ പുതിയ അവകാശവാദം.
ഓക്കെ, അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എന്തുകൊണ്ടാണ്, ശരി, അങ്ങ് രാഷ്ട്രീയ പശ്ചാത്തലം കൃത്യമായി വിശദീകരിച്ചു.
അപ്പം ഇന്നലെ വരെ ഇല്ലാത്തൊരു സ്വാധീനം ലീഗിന് വർദ്ധിച്ചു. അതല്ല,
പക്ഷേ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എന്തുകൊണ്ടാണ് ലീഗിനെ congress പരിഹസിക്കുകയാണ് എന്ന് LDF കൺവീനർക്ക് തോന്നുന്നത്?
അവിടെയാണ് വ്യക്തമാക്കേണ്ടത്. കോൺഗ്രസ്സുകാർ വിചാരിച്ചിരിക്കുന്ന മുസ്ലിം ലീഗിന് വേറൊരു പോക്കടയില്ല. അതിന് കാരണം എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടുള്ള അന്തിമ പ്രഖ്യാപനങ്ങളിലേക്ക് LDF വരികയാണ്. ഇപ്പോൾ കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി പ്രഖ്യാപിച്ചത് എത്രയോ ദിവസം മുമ്പാണ്. മറ്റു പാർട്ടികൾ അതിൻ്റെതായ പ്രോസസ്സിൽ നടക്കുകയാണ്. അപ്പം നമ്മുടെ മുമ്പിൽ എന്താ വ്യക്തതയുള്ളത്? LDF LDF സംവിധാനമായി തുടരും. പിന്നെ ലീഗിന് പോക്കടയില്ലല്ലോ. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് പറയുന്നത്, congress ഞങ്ങളോടെടുക്കുന്ന സമീപനം ഇതാണെങ്കിൽ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാനേ മാർഗമുള്ളൂ. ആ ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കട്ടെ. അങ്ങനെ ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലീഗിന് നിയമസഭയിൽ അംഗങ്ങൾ കാണും. ഇന്നത്തെ UDFൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസും ലീഗും ഒരുമിച്ച് മത്സരിച്ചാൽ മാത്രമേ കോൺഗ്രസിന് നിയമസഭയിൽ അംഗങ്ങളെ കിട്ടൂ. അതേസമയം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ലീഗിന് ഒറ്റയ്ക്ക് ജയിക്കാവുന്ന മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. congress ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ജയിക്കാവുന്ന ഒരു മണ്ഡലവും കേരളത്തിലില്ല. ഇത് ലീഗിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് congress ദേശീയമായും സംസ്ഥാന തലത്തിലും എത്രത്തോളം ക്ഷീണിച്ചു പോയി എന്നുള്ളതിൻ്റെ തെളിവാണ് മുസ്ലിം ലീഗിൻ്റെ ഈ നിലപാട്. അത് കോൺഗ്രസിനെ തുറന്നു കാട്ടുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാനാവില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്തത് മുസ്ലിം ലീഗാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഉണ്ടാകണം കേട്ടോ, ആ കൊടി കയ്യിലെടുക്കരുത്.
ഓക്കെ, ശരി
അപ്പോൾ ലീഗുകാർ തീരുമാനിച്ചു, കൊടിയില്ലാതെ വന്നേക്കാം, രാഹുൽ ഗാന്ധിക്ക് വിഷമം വരണ്ട. ഇത്തവണ എന്താ ലീഗുകാർ പറയുന്നത്? രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരണ്ട. കാരണം എന്താണ്? കേരളത്തിലെ രാഷ്ട്രീയം വേറെയാണ്. ഈ അടിസ്ഥാനത്തിൽ UDFിൽ ചെന്നുപെട്ട പ്രതിസന്ധിയും കോൺഗ്രസിൻ്റെ ദൗർബല്യവും യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നു ലീഗ് എന്നുള്ളത് കൊണ്ടാണ് ലീഗ് അവരുടെ ശക്തിക്കനുസരിച്ച് ഒരു പ്രാതിനിധ്യം UDFിൽ വേണമെന്ന് പറയുന്നത്.
ശരി ശരി ഓക്കെ ഓക്കെ അഡ്വക്കേറ്റ് അനിൽകുമാർ, ഞാൻ
അത്.